ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ. കാലത്തിന്റെ കാവൽക്കാരൻ, കർമ്മത്തിന്റെ കണക്ക് സൂക്ഷിക്കുന്നവൻ, നീതിയുടെ നിഴൽ, അതാണ് ശനിദേവൻ. പൂരിട്ടാതിയിൽ നിന്ന് ഉത്രിട്ടാതിയിലേക്ക് നക്ഷത്രങ്ങളുടെ വഴിയിലൂടെ ശനി സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്വന്തം നക്ഷത്രത്തിലാണ് ശനി. ശനി കനിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ വീഡിയോയിൽ ക്യാപ്ഷനായി shani kaniyunnu എന്നുള്ളത് അവതരിപ്പിച്ചത്. സ്വന്തം നക്ഷത്രത്തിൽ ശനി കനിയുന്നു, ശക്തി വർദ്ധിക്കുന്നു, കർമ്മമുണരുന്നു, വിധി എഴുന്നേൽക്കുന്നു. ഇത് രാശിമാറ്റമല്ല, ഇത് വിധി മാറ്റമാണ്. ഓം ശം ശനൈശ്വരായ നമ, ഓം ശം ശനൈശ്വരായ നമ. സ്വാഗതം RISHI PROKTHAM ചാനലിലെ ഇന്നത്തെ shani kaniyunnu എന്നുള്ള വീഡിയോ പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഒന്നിച്ച് യാത്രയാകാം ശനി കനിയുന്ന കാലത്തിന്റെ സാക്ഷിയാകാനായി. ശാന്തമായ മീനം രാശിയുടെ ആഴങ്ങളിൽ കാലത്തിന്റെ ഗുരുവായ ശനി ഇന്ന് ഒരു നക്ഷത്രവാതിൽ കടന്നിരിക്കുകയാണ്. ഉരുട്ടാതിയിൽ നിന്ന് സ്വന്തം ശ്വാസമായിട്ടുള്ള ഉത്രിട്ടാതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപതിന് ശനി നക്ഷത്രം മാറി ഉത്രിട്ടാതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് രാശിമാറ്റമല്ല, പക്ഷെ വിധിയുടെ താളം മാറുന്ന ഒരു നക്ഷത്രമാറ്റമാണ്. സ്വന്തം നക്ഷത്രത്തിൽ എത്തിയ ശനി ഇനി ദുർബലനല്ല, തളർച്ചയില്ലാത്ത നീതിയുടെ നിഴലാണ് ശനി. ജലരാശിയിലെ അസ്ഥിരതകൾക്കിടയിലും ശനി കനിയുന്നുണ്ട്. കഠിനതയല്ല, പക്വതയാണ് ഇനി അവന്റെ ഭാഷ. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പതിനാറ് വരെ ഉത്രിട്ടാതിയിൽ ശനി വസിക്കുമ്പോൾ പന്ത്രണ്ട് രാശികളിലും ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും കാലം പുതിയ പരീക്ഷകൾ എഴുതുന്നതാണ്. എന്നാൽ ധൈര്യത്തിനും ക്ഷമയ്ക്കും ഇനി മറുപടി കിട്ടുന്നതാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം ശനിയുടെ ഈ നക്ഷത്രമാറ്റം ഓരോ രാശിക്കും എന്താണ് പറയുന്നത് എന്നുള്ളത്. ഇപ്പോൾ നമുക്ക് കന്നിക്കൂറുകാരുടെ shani kaniyunnu എന്നുള്ള വീഡിയോ പരമ്പരയിലൂടെ സഞ്ചരിക്കാം. ചെറിയ പരിശ്രമങ്ങൾ വലിയ ഫലങ്ങളാകും. ശനി പറയുന്നു, നീ ശരിയായ വഴിയിലാണ്. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാർക്ക് അഞ്ചും ആറും ഭാവാധിപനാണ് ശനി. ഏഴാം ഭാവത്തിലാണ് ഇപ്പോൾ ശനിയുടെ സ്വന്തം നക്ഷത്രമായിട്ടുള്ള ഉത്രിട്ടാതിയിലേക്ക് സംക്രമിക്കപ്പെട്ടപ്പോൾ ശനിയുടെ ബലം വർദ്ധിച്ചിരിക്കുന്നു. സന്താനങ്ങൾക്ക് വിവിധ മേഖലകളിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കുന്നതിനും അവ പ്രയോജനപ്പെടുത്തുന്നതിനും സാഹചര്യങ്ങൾ ഉണ്ടാകും. വിവാഹാലോചനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമാകുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപവാദങ്ങൾ കേൾക്കാൻ ഇടയാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കാനാകുമെങ്കിലും പാർട്ട്ണർമാരുമായി ചില വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതിനിട നൽകാതെ കാര്യങ്ങൾ പരിഹരിക്കുക. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. വിദേശ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സാധിക്കുന്നതാണ്. തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാനാകുന്നതാണ്. കുടുംബത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന രോഗപ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന സമയമാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. ഉന്നത പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതൊക്കെ അനായാസേന സാധിക്കുന്നതാണ്. വിദേശയാത്രയും തരപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകുന്നതാണ്. ശത്രുശല്യം കുറയുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതുമാണ്. ദൂരയാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ട് സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ്. ശനി ശിക്ഷിക്കുന്നില്ല, അവൻ പാകപ്പെടുത്തുന്നു. ശനി കനിയുമ്പോൾ ജീവിതവും കനിയും. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശാസ്താവിന് നീരാഞ്ജനം, ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളു പായസം, നെയ്യഭിഷേകം എന്നീ വഴിപാടുകളൊക്കെ ചെയ്യുക. കൂടാതെ ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, വടമാല, വെറ്റിലമാല ഇവയൊക്കെ സമർപ്പിക്കുന്നതും നല്ല ഫലത്തെ ലഭിക്കുന്നതിന് സഹായിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും കറുത്ത വസ്ത്രം ധരിക്കുന്നതും ശബരിമല ദർശനം നടത്തുന്നതുമൊക്കെ ശുഭഫലത്തെ വർദ്ധിപ്പിക്കും. കൂടാതെ എള്ള, ശർക്കര എന്നിവ ദാനം ചെയ്യുന്നതും ശനി പ്രീതികരമാണ്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചിന്തയെങ്കിലും ഉണർത്തിയെങ്കിൽ, ഈ ജ്ഞാനം ഒരു ജീവനെങ്കിലും സഹായിക്കുമെന്ന് തോന്നുന്നുവെങ്കിൽ ഒരു ലൈക്ക് ധർമ്മത്തിന്റെ മൗനസമ്മതത്തിനായി നൽകൂ. ഒരു ഷെയർ ശനിയുടെ ഈ സന്ദേശം മറ്റുള്ളവരിൽ എത്തിക്കാനായി ചെയ്യൂ. ഋഷിപ്രോക്തം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഋഷിമാരുടെ വാക്കുകൾ കാലത്തിന്റെ ഭാഷയിൽ എല്ലാവരിലേക്കും എത്തിക്കാനായി നിങ്ങളുടെ സഹകരണവും ബെല്ലൈക്കണിൽ ഒന്നമർത്തൂ. കാലം വിളിക്കുമ്പോൾ ജ്ഞാനം നിങ്ങൾക്ക് മുന്നിൽ ഒരു മുന്നറിയിപ്പായി എത്താനായി. ഓം ശം ശനൈശ്വരായ നമ. ഓം ശം ശനൈശ്വരായ നമ. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം. നന്ദി.